നിക്കോളാസ് കൊളിനി ആളൊരു സിവിൽ എഞ്ചിനീയറാണ് അതുകൊണ്ട് തന്നെ ഏത് സമയത്തും യാത്രയിലായിരിക്കും അയാൾ നവവധു ടെസിക്കാകട്ടെ ഭർത്താവിനോടൊപ്പം കഴിയാനാവുന്നില്ല സഹി കെട്ട ടേയ്സി വളരെ റൊമാൻറ്റിക്കായ ഒരു ആശയം മുന്നോട്ട് വെച്ചു ഒരു ട്രെയിലർ വാങ്ങുക അതൊരു ആ ഓടുന്ന ഭവനത്തിൽ ഒരു ജോലി സ്ഥലത്തു നിന്നും മറ്റൊരു ജോലി ജോലിസ്ഥലത്തേക്ക് പോകാം അസംബന്ധങ്ങളുടെയും ദുരന്തങ്ങളുടെയും ഘോഷയാത്ര തുടങ്ങുകയായി ലോങ് ലോങ് ട്രെയിലർ മൂവീസ് ഓൺ ദ റോഡ് ഞായറാഴ്ച രാത്രി പത്തുമണിക്ക്